നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. america Israel ബന്ധം യുദ്ധകാലയളവിൽ നമ്മൾ കണ്ടതാണ്. ഹമാസ് Israel പോരാട്ടം ശക്തമായതിനു ശേഷം Israel ഇനെ ഈ പൗരന്മാരെ, സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നതിൽ Israel ഇനെ പലപ്പോഴും america വിമർശിച്ചിട്ടുണ്ട്. എങ്കിലും യുദ്ധ സാമഗ്രികളും യുദ്ധ ഉപകരണങ്ങളും നൽകിയും Israel ഇന് america നൽകുന്ന പിന്തുണ ലോകം കണ്ടതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ Israel ഇനോടൊപ്പം നിന്ന ആ ഒരു നിലപാട് അതെല്ലാം നമ്മൾ ലോകം ഒന്നടങ്കം കണ്ടതാണ്. പക്ഷെ നിയുക്ത യു എസ് പ്രസിഡന്റ് donald ട്രംപും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ നല്ല രീതിയിൽ പോകുമെന്ന് തോന്നുന്നില്ല. അത്തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. നിയുക്ത U S president Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ തുടരെ തുടരെ രംഗത്ത് വരികയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ മോശം പരാമർശമടങ്ങിയ വീഡിയോ ട്രംപ് കഴിഞ്ഞ ദിവസവും പങ്കുവച്ചു. പോസ്റ്റ് പങ്കുവച്ചത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ്. ആഴമുള്ള ഇരുണ്ട മകൻ എന്ന വിശേഷണമാണ് നെതന്യാഹുവിന് നൽകിയിരിക്കുന്നത് ഈ വീഡിയോയിൽ. ബന്ദി ചർച്ചകളെക്കുറിച്ചും സിറിയൻ നയത്തെക്കുറിച്ചും ഇരുവരും വളരെ സൗഹൃദപരമായി ചർച്ച നടത്തിയെന്ന് നെതന്യാഹു അവകാശപ്പെട്ടതിന് തൊട്ട് പിന്നാലെയാണ് ട്രംപിന്റെ പോസ്റ്റ്. donald trump ട്രൂത്ത് സോഷ്യലിൽ പങ്കിട്ടത് നെതന്യാഹു യു എസ് വിദേശ നയത്തിൽ കൃത്രിമം കാണിക്കുന്നുണ്ടെന്നും മിഡിൽ ഈസ്റ്റിൽ യുദ്ധങ്ങൾ നടത്തുകയാണെന്നും സാമ്പത്തിക വിദഗ്ധൻ ജെഫ്രി ഡി സാച്ച് ആരോപിക്കുന്ന ഒരു വീഡിയോയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ആക്രമിച്ച് ഇവരെ പിന്തുണയ്ക്കുന്ന ഇറാഖ്, ഇറാൻ, സിറിയ എന്നീ രാജ്യങ്ങളെ ഇല്ലാതാക്കാനാണ് നെതന്യാഹു ശ്രമിക്കുന്നതെന്ന് സാച്ച് വീഡിയോയിൽ ആരോപിക്കുന്നു. ഇതിലാണ് നെതന്യാഹുവിനെതിരെ മോശം പരാമർശമുള്ളത്. എന്നാൽ നെതന്യാഹുവിനെതിരായ വീഡിയോ ഇപ്പോൾ പങ്കിടാനുള്ള ട്രംപിന്റെ ഉദ്ദേശം വ്യക്തമല്ല എന്നതും ശ്രദ്ധേയമാണ്. എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ പങ്കുവച്ചു എന്നത് വളരെ വലിയൊരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. അധികാരത്തിലേറും മുമ്പ് മുഴുവൻ Israel ബന്ദികളെയും വിട്ടയക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. വീണ്ടും ചുമതലയേൽക്കുമ്പോഴും അവർ തിരിച്ചെത്തിയില്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുമെന്നും ഹമാസിന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടയിലാണ് Israel പ്രധാനമന്ത്രിക്കെതിരെ ട്രംപിന്റെ ഈ നീക്കങ്ങൾ എന്നതും വളരെ ആശയക്കുഴപ്പമാണ് ഉണ്ടാക്കുന്നത്. ആർക്കൊപ്പമായിരിക്കും ട്രംപ് എന്ന കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പം, ആശങ്ക, സംശയമൊക്കെ ശക്തമാകുന്നു. മാത്രമല്ല, നേരത്തെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നായയുടെ മകനാണെന്ന് പറയുന്ന വീഡിയോ ഷെയർ ചെയ്തിരുന്നു ട്രംപ്. നെതന്യാഹുവും താനും അടുത്ത സുഹൃത്തുക്കളാണെന്ന് പ്രസ്താവന നടത്തി ഏതാനും ദിവസത്തിന് ശേഷമായിരുന്നു നെതന്യാഹു നായയുടെ മകനാണെന്ന് പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനായ ജെഫ്രി സാഷ് പറയുന്ന വീഡിയോ ട്രംപ് ഷെയർ ചെയ്തത്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും അവർക്ക് പിന്തുണ നൽകുന്ന ഇറാഖ്, സിറിയ, ഇറാൻ സർക്കാരുകളെയും അട്ടിമറിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ നെതന്യാഹു ശ്രമിക്കുന്നുണ്ട്. അതിലേക്ക് യു എസിനെ കൂടി വലിച്ചിഴയ്ക്കുകയാണ് എന്ന ഒരു ആരോപണം കൂടി നിലവിൽ ശക്തമാകുന്നുണ്ട്.
ഇപ്പോൾ ഇറാനുമായി യുദ്ധമുണ്ടാക്കാനും നെതന്യാഹു ശ്രമിക്കുന്നു. യു എസിനെ അവസാനിക്കാത്ത യുദ്ധങ്ങളിലേക്ക് വലിച്ചിഴച്ച നെതന്യാഹു യു എസ് രാഷ്ട്രീയത്തിൽ തനിക്കുള്ള സ്വാധീനം കാരണം രക്ഷപ്പെടുകയാണെന്നും ജെഫ്രി തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. യു എസിലെ israel അനുകൂല ലോബി ഗ്രൂപ്പുകളെ കുറിച്ചും ജെഫ്രി സൂചന നൽകുന്നുണ്ട്. യു എസിലെ മുൻ സർക്കാരുകളുടെ നയങ്ങളെ വിമർശിക്കുന്ന പഴയ വീഡിയോകൾ അടക്കം ഷെയർ ചെയ്യുന്ന ഒരു ശീലം ട്രംപിനുണ്ട്. എന്നാൽ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും യു എസിന്റെയും മധ്യസ്ഥതയിൽ ഗാസയിലെ വെടിനിർത്തൽ കരാർ ചർച്ച നടക്കുമ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്തതിന്റെ കാരണം വ്യക്തമല്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.